ജോലി നോക്കുന്ന സ്വർണ്ണക്കടയിൽ നിന്നും അൻപത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും ആറ് കിലോ വെള്ളിയാഭരണങ്ങളും മോഷ്ടിച്ച രണ്ട് വനിതാ ജീവനക്കാരികളും ഒരു ജീവനക്കാരനും പോലീസിന്റെ പിടിയിൽ. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്താണ് ജ്വല്ലറി ജീവനക്കാർ തന്നെ മോഷണം നടത്തിയത്. പയണം സ്വദേശിയായ അഭിഷ, പമ്മം സ്വദേശിയായ ശാലിനി, അരുമന സ്വദേശിയായ അനീഷ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ജ്വല്ലറിയിൽ സ്വർണ്ണാഭരണങ്ങൾ കുറവാണെന്ന് മാനേജറുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. മാനേജർ സ്ഥാപനത്തിലെ ജീവനക്കാർ അറിയാതെ ആഭരണങ്ങൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളും നഷ്ടപ്പെട്ടതായി മനസ്സിലായി. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്ന അനീഷ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വൻ മോഷണം വെളിപ്പെട്ടത്. അൻപതിലധികം ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണിത്. സ്ഥാപന ഉടമയുടെ അന്വേഷണത്തിൽ ജീവനക്കാരനായ അനീഷ് വില കൂടിയ ഇരുചക്രവാഹനം അടുത്തിടെ സ്വന്തമാക്കിയെന്നും ആഡംബര വീട് പണിഞ്ഞതായും കണ്ടെത്തിയിരുന്നു. മാർത്താണ്ഡം പോലീസ് അനീഷിനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സ്ഥാപനത്തിലെ സ്ത്രീ ജീവനക്കാരുടെ സഹായവും വ്യക്തമായത്. മോഷ്ടിച്ച ആഭരണങ്ങൾ വിൽക്കുമ്പോൾ സഹായിച്ച ഈ രണ്ട് പെൺകുട്ടികൾക്കും വിഹിതം നൽകിയതായും അനീഷ് പോലീസിനോട് സമ്മതിച്ചു. മോഷ്ടിച്ച ആഭരണങ്ങളെല്ലാം സ്ഥാപനത്തിൽ സ്റ്റോക്ക് ഉള്ളതുപോലെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുകയാണ് സ്ത്രീ ജീവനക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. News desk, Malayalam television.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.